ഹലോ, കേൾക്കാം.
ചോദിക്കും.
മുഹ്യിദ്ദീൻ മാലയിലെ ഒരു വരിയാണ്, മൊളിയൊന്നും പിളയാതെ കളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ നായൻ കൊടുക്കുമേ എന്ന്. അപ്പോ ഒരു കാര്യം ചെയ്താൽ, ഒരു സൽക്കർമ്മം ചെയ്താൽ സ്വർഗം കിട്ടും എന്നുണ്ടെങ്കിൽ അത് ശാരി പറയണ്ടേ, അള്ളാഹു റസൂലൊക്കെ പറയണ്ടേ, മറഞ്ഞ കാര്യമില്ലേ? അപ്പൊ നമുക്ക് നമ്മളുടെ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സൽക്കർമ്മത്തെ പറ്റി ഇത് ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് പറയാൻ പറ്റുമോ? അതിനുള്ള തെളിവ് എന്താണ്? മാല ചൊല്ലിയ ആളുകൾക്ക് സ്വർഗം ഉണ്ട് എന്നാണ് ഇപ്പൊ മാലയിൽ തന്നെ പറയുന്നത്.
ഓക്കെ, ചോദ്യം വ്യക്തമാണ്. മുഹിയുദ്ദീൻ മാലയിലെ പ്രസക്തമായ ഒരു വരിയെക്കുറിച്ചുള്ള ചോദ്യമാണ്. ഡോക്ടർ അബ്ദുൽ നാസിർ അൽ അർഷദി മറുപടി പറയുന്നു.
അപ്പുറത്തുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൊളിയൊന്നും പിളയാതെ കളയാതെ ചൊന്നോർക്ക് മണിമാടം സ്വർഗത്തിൽ ന്യായം കൊടുക്കുമേ. മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളുടെ മദ്ഹുകളാണ്, കറാമത്തുകളാണ് എന്നെല്ലാം മറ്റു പണ്ഡിതന്മാർ വളരെ കൃത്യമായി വിശദീകരിച്ചു കഴിഞ്ഞു. ഈ മാല മുഴുവൻ പിഴക്കാതെ, അതായത് തെറ്റുകൂടാതെ പാടുക. തെറ്റ് കഴിഞ്ഞാൽ ഇത് അറബിയിലും ഉറുദുലും മലയാളത്തിലുമൊക്കെ ഉള്ള ഒരു കാവ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് തെറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ആശയങ്ങളെല്ലാം മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഇത് തെറ്റുകൂടാതെ ചെല്ലേണ്ടതുണ്ട്. അങ്ങനെ തെറ്റുകൂടാതെ ഈ മദ്ഹുകൾ ആലപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കീർത്തനങ്ങൾ പാടിക്കഴിഞ്ഞാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകാൻ കാരണമാകും എന്ന് മഹാനായ മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങളെ കുറിച്ചുകൊണ്ട് ഖാളി മുഹമ്മദ് അവർകൾ ഈ മാലയിൽ പറയുകയാണ്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, ഇങ്ങനെ ഒരു മാല ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് സ്വർഗം കിട്ടുമോ എന്നതാണ്. ഈ മുഹ്യിദ്ദീൻ മാല ചൊല്ലിക്കഴിഞ്ഞാൽ, മഹാരഥന്മാരായ ആളുകളുടെ മദ്ഹുകൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മഹാരഥന്മാരെ കീർത്തനങ്ങൾ ആലപിച്ചു കഴിഞ്ഞാൽ അതിന് സ്വർഗം ലഭിക്കാൻ കാരണമാണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, 156 വരികളുള്ള ഈ മാലയിൽ ആദ്യം തന്നെ ബിസ്മിയും ഹംദും സലാത്തും സലാമും കൊണ്ട് തുടങ്ങുകയാണ്. ഇത് അവസാനിക്കുന്നത് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ടും സ്വർഗത്തെ ചോദിച്ചുകൊണ്ടുമാണ് ഈ മാല അവസാനിക്കുന്നത്. ഇത് ഓരോന്നും തന്നെ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അത് സ്വർഗം കിട്ടാനുള്ള ഒരു കാരണം തന്നെയാണ്. അതേപോലെ തന്നെ മഹാന്മാരുടെ മദ്ഹുകൾ പറയുക എന്ന് പറഞ്ഞാൽ അതും സ്വർഗം കിട്ടാനുള്ള കാരണം തന്നെയാണ്. മുആദ് റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ ജാമിഉ സഗീറിൽ വളരെ വ്യക്തമായി പറയുന്നൊരു ഹദീസ് നമുക്ക് കാണാം. ദിക്റുൽ അംബിയാ മിനൽ ഇബാദ, അമ്പിയാക്കളെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അമ്പിയാക്കളെ കുറിച്ച് ഓർക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു ഇബാദത്ത് തന്നെയാണ്. വദിക്റു സാലിഹീന കഫാറ, സാലിഹീങ്ങളെ കുറിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അത് കഫാറത്താണ്, നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കാൻ കാരണമാണ് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എവിടെ വെച്ചുകൊണ്ടും വധിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉത്തരവിട്ടിട്ടുള്ള അവിശ്വാസിയായ കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു പിന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷണം നൽകുകയും സ്വർഗത്തിൽ ഇടം നൽകുകയും മാത്രവുമല്ല സഹാബത്തിന്റെ കൂട്ടത്തിൽ ഒരു മെമ്പർഷിപ്പ് നൽകുകയും കൂടി ചെയ്തത് എന്ത് കാരണമാണ്? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ മദ്ഹ് ഗാനങ്ങൾ അല്ലെങ്കിൽ മദ്ഹ് കീർത്തനം ആലപിച്ചതിന്റെ പേരിലാണ്. ബാനത്ത് സുആദ് എന്ന് പറയുന്ന ആ മാലയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വളരെ മനോഹരമായ കാവ്യമാണ് ബാനത്ത് സുആദ് എന്ന് പറഞ്ഞാൽ. ആ ബാനത്ത് സുആദ് രചിച്ചതുകൊണ്ടും അത് പാടിയതുകൊണ്ടുമാണ് സ്വർഗം കിട്ടാൻ കാരണമായത് എങ്കിൽ മൊഹിദ്ദീൻ മാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം മൊഹിദ്ദീൻ ഷേഖ് എപ്പോഴും കീർത്തിക്കപ്പെടേണ്ട ഒരു വ്യക്തി തന്നെയാണ്, മഹാനായ പണ്ഡിതനാണ്, ഏറ്റവും വലിയ വലിയുമാണ്, വലിയുകളുടെ നേതാവുമാണ്. അതുകൊണ്ട് ആ ഒരു മഹാനെ നമ്മൾ മദ്ഹ് പറയുമ്പോൾ, ആ മഹാനെക്കുറിച്ചുകൊണ്ട് നമ്മൾ കീർത്തനങ്ങൾ പാടുമ്പോൾ അതും സ്വർഗം കിട്ടുവാൻ കാരണമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.